ഹായ്, ഇന്ന് ബഹുമാനത്തെക്കുറിച്ചാവും. എന്താണ് ബഹുമാനം എന്ന വാക്ക് നമുക്കൊന്ന് നോക്കാം. ഏകമാനത്തിൽ നമ്മൾ പലരെയും കാണുന്നു. ഭർത്താവ് ഭാര്യയെ ഏകമാനത്തിൽ കാണുന്നു. എന്റെ ഭാര്യ ഞാൻ വിളിക്കുമ്പോൾ അന്നേരം ഫോൺ എടുത്തില്ലെങ്കിൽ, അവളെ ഞാൻ വിളിച്ചപ്പോൾ എടുത്തില്ല, ദേഷ്യമുണ്ടാകുന്നു. കാരണം എന്നാണ്? എന്റെ ഭാര്യ എന്ന ഏകമാനത്തിൽ മാത്രം ആ ആളിനെ കാണുകയും അതിന് മാത്രമുള്ള ആ ഒരു വില അല്ലെങ്കിൽ ആ ഒരു മതിപ്പ് മാത്രമേ ആ ബന്ധത്തിൽ അവിടെ നൽകുന്നുള്ളൂ എന്നതുകൊണ്ടാണ് ആ ഒരു പ്രശ്നം നമ്മുടെ ഉള്ളിൽ അരങ്ങേറുന്നത്. ഭാര്യയ്ക്ക് ബഹുമാനങ്ങളുള്ള വ്യക്തിയാണെന്നും കൂടെ ഉൾക്കൊള്ളണം. ഭാര്യയുടെ അച്ഛന്റെ മുമ്പിൽ ചെല്ലുമ്പോൾ ഒരു മകളുടെ മാനമല്ലേ, അവരുടെ ഒരു കുട്ടിയുടെ മുമ്പിൽ ചെല്ലുമ്പോൾ അമ്മയുടെ മാനമല്ലേ, സഹോദരന്റെ മുന്നിൽ ചെല്ലുമ്പോൾ സഹോദരിയുടെ മാനമല്ലേ. അങ്ങനെ ബഹുമാനമുള്ള ഒരു വ്യക്തിയാണ് നമ്മൾ വിളിക്കുമ്പോൾ അന്നേരം തന്നെ ആ ഫോൺ എടുക്കാൻ പറ്റിയില്ല എങ്കിൽ ഏതെങ്കിലും ബഹുമാനത്തിൽ ഒരു മാനത്തിൽ കുരുങ്ങിയിട്ടുണ്ടായിരിക്കാം, അവിടെ എന്തെങ്കിലും പരിഹരിച്ചുകൊണ്ടിരിക്കുന്നതാവാം എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ നമ്മുടെ ഉള്ളിലുണ്ടായാൽ പെട്ടെന്നുണ്ടാവുന്ന ആ ഒരു ദേഷ്യത്തിൽ നിന്ന് നമുക്ക് നമ്മളെ തന്നെ മറികടക്കാം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ ഒരു ട്രെയിനർ എന്നുള്ള മാനത്തിൽ ഞാനത് നേരെ ഈ വീഡിയോ ഒക്കെ ഷൂട്ടിങ് കഴിഞ്ഞ് തിരിച്ചെന്റെ വൈഫിന്റെ അടുക്കലോട്ട് ചെല്ലുമ്പോൾ ഞാൻ ഭർത്താവിന്റെ മാനമാവും അവിടെ. അപ്പം നമുക്കെല്ലാവർക്കും ബഹുമാനങ്ങളുണ്ട്. അവിടെ ഏകമാനത്തിൽ കാണുന്നതിനെ ഒഴിവാക്കിയാൽ ഒത്തിരി പ്രശ്നങ്ങളെ നമുക്ക് മറികടക്കാൻ സാധിക്കും. Thank you.